Thrissur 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 ഭയങ്കര എന്താ സർജിക്കൽ സ്ട്രൈക്കാണ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് BJPക്കാരൊക്കെ കയറി അങ്ങ് മെയ്യുവാണ് കേട്ടോ. അതായത് കരുണാകരൻ്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിലാണ് നമ്മുടെ Sureshgopi ഇന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അപ്പോൾ ആ വീട് എന്ന് പറയുന്നത് കരുണാകരനെ അടക്കിയിരിക്കുന്ന, അതായത് Kmuralidharan ൻ്റെ വീടിൻ്റെ, പത്മജയുടെ പേരിലാണ് ആ വീട്. അതിൻ്റെ തൊട്ടടുത്ത വീടാണ് ഈ ഭാര്യ സഹോദരിയുടെ വീട്. അപ്പം അവിടെയാണിന്ന് Sureshgopi ഫുഡ് കഴിക്കാൻ പോയിരിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പം trissur എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പത്മജ പോയി കഴിഞ്ഞാൽ കോൺഗ്രസ്സിനൊന്നുമില്ല, ഒരു തേങ്ങയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നേതാക്കന്മാരൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് അറിയത്തില്ല. പത്മജ പോയതോടുകൂടി തിരുവനന്തപുരത്ത് നിന്ന് രണ്ടുപേര് വീണ്ടും പോകുന്നു. ഇപ്പം Sureshgopi വന്ന് വന്ന് കരുണാകരൻ്റെ ശവകുടീരത്തിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ആ വീട് പത്മജേൻ്റെ പേരിലാണ്. അപ്പം അങ്ങോട്ട് കയറുന്നതിൽ പത്മജയ്ക്ക് എതിർപ്പില്ലാത്ത കാലത്തോളം അങ്ങോട്ട് കയറാൻ പറ്റും. അപ്പോൾ കോൺഗ്രസ്സുകാരുടെയൊക്കെ നെഞ്ച് പടഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പം ആ വാർത്തയൊന്ന് കാണിച്ചു തരാം.
അഞ്ചുരാജ്, സംഭവ ബഹുലമാണ്. ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വാർത്തകളും ഓരോ തരത്തിലുള്ള സർപ്രൈസുകളുമാണ് trissur കാത്തുവെക്കുന്നത്. ഇന്നെന്തൊക്കെയാണ്?
ഞാൻ ചില ദൃശ്യങ്ങൾ കാണിക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശാന്തി വിലാസിലാണ്. ശാന്തി വിലാസിന്റെ മതിലിന്റെ ചുവര് ശ്രദ്ധിച്ചാൽ അറിയാം, UDF സ്ഥാനാർത്ഥി Kmuralidharan എ വിജയിപ്പിക്കുക. തൊട്ടപ്പുറത്ത് കാണുന്ന വീടാണ് മുരളി മന്ദിരം. അത് kerala രാഷ്ട്രീയത്തിലെ ഒരുപാട് കരുണാകര ചർച്ചകൾക്ക് വേദിയായ Kmuralidharan ജനിച്ചു വളർന്ന ഇപ്പോൾ പത്മജയുടെ പേരിലുള്ള വീടാണ് അത്. അവിടെയാണ് കരുണാകരന്റെ കല്യാണിക്കുട്ടിയമ്മയുടെയും ശവകുടീരം ഉള്ളത്. അതിന് തൊട്ട് ചേർന്ന ഈ വീട്ടിലാണ് കരുണാകരന്റെ ഭാര്യയുടെ സഹോദരി സത്യഭാമയുടെ വീടായിരുന്നു ഇത്. അവർ മരിച്ചുപോയി. അവരുടെ മക്കളാണ് ഇവിടെയുള്ളത്. ആ വീട്ടിലേക്കാണ് ഇന്നിപ്പോൾ Sureshgopi എത്തുന്നത്. പ്രഭാത ഭക്ഷണം ഇവിടെയാണ് ഒരുക്കിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ക്യാമ്പിനെ അമ്പരപ്പിക്കുന്ന ഒരു നീക്കം തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനുശേഷം ജില്ലയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവും കോൺഗ്രസിന്റെ നേതാവും ഒപ്പം തന്നെ മുൻ സ്പീക്കറുമായ തേറമ്പിൽ രാമകൃഷ്ണനെയും കാണുന്നുണ്ട്. BJP പ്രവർത്തകരൊക്കെ ഇവിടെ Sureshgopiക്കായി കാത്തിരിക്കുകയാണ്. എന്തായാലും ഇതൊരു സർജിക്കൽ സ്ട്രൈക്ക് ആക്കാനാണ് തീരുമാനം.
തീർച്ചയായിട്ടും സർജിക്കൽ സ്ട്രൈക്ക് നടന്നു കഴിഞ്ഞല്ലോ ഓൾറെഡി.
പത്മജയുടെ അവരോട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ആ ഒഴുക്ക് തുടരുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് തന്നെയാണല്ലോ ഇപ്പോൾ തന്നെ താങ്കൾ പറയുണ്ടായല്ലോ, ശ്രീ കെ കരുണാകരൻ്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിലേക്കാണ്, അവിടെയാണ് പ്രഭാത ഭക്ഷണം ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അതുപോലെ കോൺഗ്രസിൻ്റെ തലമുതിർന്ന, തൃശ്ശൂരിലെ തലമുതിർന്ന അതികായനായിട്ടുള്ള നേതാവും മുൻ നിയമസഭാ സ്പീക്കറുമായ തേറമ്പിലിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ ഇന്നത്തെ സാമുദായിക നേതാക്കളുടെ വീടുകളിലാണ് പോകുന്നതെന്ന് മുഴുവൻ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലാണ് നമ്മൾ സർജിക്കൽ സ്ട്രൈക്സ് തുടരും.
അതുതന്നെയാണ് അവർ പറയുന്നത്. എന്തായാലും അല്പസമയത്തിനകം Sureshgopi ഇവിടെ എത്തിച്ചേരുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ഇന്നത്തെ പര്യടനം trissur മേഖലയിൽ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കാനുണ്ട്. ഒരു ഡോക്ടറുടെ പേര് വെളിപ്പെടുത്തപ്പെടാനുണ്ട്. പ്രത്യേകിച്ചും അത് കലാമണ്ഡലം ഗോപിയുടെ മകനാണ് ആ ആരോപണം ഉന്നയിച്ചത്. ആരാണ് ഡോക്ടറെന്ന് പറയണമെന്ന് ആവർത്തിച്ച് BJP പ്രൊഫൈലുകൾ സമൂഹ മാധ്യമങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. ആ പേര് അദ്ദേഹം പറയുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യങ്ങളിൽ രണ്ടാമത്തേത്.
പത്മജ കോൺഗ്രസിൽ നിന്ന് പോകുന്നത് വരെ കോൺഗ്രസ് നേതാക്കൾക്ക് പത്മജയേക്കാൾ എന്താണ് നല്ലൊരു സ്ത്രീയെ വേറെ കാണാനില്ലായിരുന്നു, കിട്ടാനില്ലായിരുന്നു. പത്മജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇത്രയും കുറ്റങ്ങളുള്ള ഒരു സ്ത്രീ ഇല്ലാതെയായി. പത്മജയ്ക്കില്ലാത്ത കുറ്റമില്ല. അവർ അന്ന് കോൺഗ്രസ്സിലുണ്ടായിരുന്നപ്പോഴേ ഞങ്ങൾക്കറിയായിരുന്നു അവരങ്ങനെയായിരുന്നു, പിന്നെ ഞങ്ങൾ പിടിച്ചു നിർത്തിയത്, അവർ പോവാണെങ്കിൽ പോട്ടെ, ഞങ്ങൾക്കെന്താ, ഞങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കോൺഗ്രസ്സുകാർ പെട്ടെന്ന് Sureshgopi എന്താണ് കരുണാകരൻ്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ തന്നെ പത്രക്കാരൊക്കെ പറഞ്ഞു കേട്ടോ, പത്മജ പോയതിൻ്റെ ഒരു എഫക്റ്റാണത് ആയിരിക്കാം, പത്മജ പോയതിൻ്റെ ഒരു എഫക്റ്റ് ആയിരിക്കാം അത്. പത്മജയുടെ കൂടെയുള്ളവർ പോലും അന്ന് BJPയിലേക്ക് പോയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകളും പിന്നെ ഒരുപാട് കോൺഗ്രസിൻ്റെ നേതാക്കളൊക്കെ പറയുന്നത് കേട്ടു. കൂടെയുള്ളവരൊന്നും പോകണ്ട, പക്ഷേ പത്മജ കെ കരുണാകരൻ്റെ മകളാണ്. ആ കെ കരുണാകരൻ്റെ മകൾ BJPയിലേക്ക് പോകുമ്പം അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന കുറച്ച് നിങ്ങളുടെ അണികളെങ്കിലും കോൺഗ്രസ്സിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മുരളീധരനായിക്കോട്ടെ, പല പാർട്ടികൾ മാറി ഓടി നടന്ന് തിരിച്ചു വന്നിട്ടും നിങ്ങളെടുത്തിപ്പോൾ സ്ഥാനാർത്ഥിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പത്മജ എന്ന് പറഞ്ഞായിരുന്നു, മുരളിയേട്ടന് കുഴപ്പമില്ല, മുരളിയേട്ടൻ പല സ്ഥലത്തും പോയി തിരിച്ചു വന്ന് വീണ്ടും കോൺഗ്രസ്സിൽ കയറാൻ നാണില്ലാത്ത മനുഷ്യനാ എന്നൊക്കെ പറഞ്ഞിരുന്നു. പത്മജ ഇതുപോലെ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാൻ മരിക്കുന്നിടത്തോളം കാലം കോൺഗ്രസ്സിൽ പ്രവർത്തിക്കാനാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞ് പിന്നീട് സ്ഥാനം കിട്ടിയില്ല, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തി എന്നൊക്കെ പറഞ്ഞ് പാർട്ടി മാറിയൊരു വ്യക്തിയാണ്. എന്നിരുന്നാലും പത്മജ പോയപ്പോൾ കോൺഗ്രസിനുണ്ടായ നഷ്ടമെന്ന് പറഞ്ഞത് തീരാ നഷ്ടമാണ് എന്നൊന്നും പറയുന്നില്ല, എന്നാലും ചെറിയൊരു നഷ്ടം അവിടെ ഇവിടെയൊക്കെ ഏറ്റിട്ടുണ്ട്. എന്തായാലും Sureshgopi യും BJPയും വന്ന് വന്ന് കരുണാകരൻ്റെ വീട്ടിൽ വരെ എത്തിയിട്ടുണ്ട്. അതൊക്കെ തൃശ്ശൂരിലെ വോട്ടർമാരിൽ ഉണ്ടാക്കുന്ന മാറ്റം എന്ന് പറയുന്നത് വലിയ രീതിയിലാണ്. അത് ഇപ്പോൾ നമ്മൾ കാണുമ്പം പിടിച്ചു നിൽക്കാനായിട്ട് പറയും, Sureshgopi അവിടെ പോയി ഫുഡ് കഴിച്ച് ഞങ്ങൾക്ക് എന്താ, ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പോലും അതൊക്കെ ഉണ്ടാക്കുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ വലുതാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ ആ ഫ്രണ്ടിലെ മതിലിൽ കൊണ്ടുപോയി മുരളീധരനെ വിജയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചു, പോസ്റ്ററുകൾ ഒട്ടിച്ചു. അല്ലെങ്കിൽ അവിടെയും സുരേഷ് ഗോപിൻ്റെ പേര് വരുമെന്നും BJPൻ്റെ പോസ്റ്റർ ഒട്ടിക്കുമെന്നും അറിയാവുന്നത് കൊണ്ടാണ് നേരത്തെ അത് ചെയ്തു വെച്ചത്. പ്രത്യേകിച്ച് പത്മജയുടെ പേരിലുള്ളൊരു വീടാകുമ്പം പിന്നെയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.